ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരണും കല്യാണിയുമാണെങ്കിൽ രാഹുലിനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെ നിന്നിറങ്ങുന്നു. അതിനുശേഷം കാണിക്കുന്നത് സേനനെയും രൂപയുമാണ്. സേനനാണെങ്കിൽ രൂപയെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, താൻ അമ്പലത്തിൽ പൊക്കോളൂ, ഞാൻ പുറകെ വന്നേക്കാം, അവിടെ വെച്ചാണെങ്കിൽ നമ്മൾ പരിചയഭാവമൊന്നും കാണിക്കണ്ട, നമ്മളെ അറിയാവുന്ന ഒരുപാട് പേരുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും അമ്പലത്തിൽ ചെല്ലുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കാൻ പറ്റണം, മക്കളുടെ കൂടെയും മരുമക്കളുടെ കൂടെയും കൊച്ചുമക്കളുടെ കൂടെയും ഒക്കെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷമാണെങ്കിൽ വെളിയിലേക്ക് വരുന്ന സമയത്ത് രൂപയ്ക്കാണെങ്കിൽ കല്യാണിയുടെ ഫോൺ വരുന്നു. കല്യാണി ചോദിക്കുന്നുണ്ട് അമ്മ എവിടെയാണെന്ന്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വെളിയിൽ പോയിരിക്കുകയാണെന്ന്. അതിനുശേഷമാണെങ്കിൽ ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷമാണെങ്കിൽ കല്യാണി കിരണിനോട് പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, മണിയൊച്ച കേട്ടെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയണം, അങ്ങനെയെങ്കിൽ അച്ഛനും കൂടെ കാണുമായിരിക്കും, നമുക്ക് ഇപ്പൊ തന്നെ അമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുമാണെങ്കിൽ അമ്പലത്തിലേക്ക് പോവുകയാണ്. രണ്ടുപേരും അമ്പലത്തിലേക്ക് വരുന്നു. ആ സമയത്താണെങ്കിൽ രൂപയുടെയും സേനന്റെ കാറാണെങ്കിൽ ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് റോഡിൽ കൂടെ പോകുന്നത് കാണുന്നുണ്ട്. രണ്ടുപേരും അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എന്താണ് രണ്ട് കാറിൽ വന്നിരിക്കുന്നത്, അവർ രണ്ടുപേരും പോയല്ലോ, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് കല്യാണി രൂപയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രൂപയോടാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്പലത്തിൽ പോയിരുന്നോ എന്ന്. രൂപ അപ്പോൾ പറയാണ്, ഞാൻ അമ്പലത്തിൽ പോയിരുന്നു, അത് മാത്രമല്ല കിരണിന്റെ അച്ഛനെ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കല്യാണിക്ക് സന്തോഷമാകുന്നു. കല്യാണി ചോദിക്കുന്നുണ്ട്, അച്ഛനെ കണ്ടിരുന്നോ, എന്നിട്ട് സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. രൂപ അപ്പോൾ പറയണം, ഞാൻ സംസാരിച്ചോ ഒന്നുമില്ല, അദ്ദേഹമാണെങ്കിൽ എന്നെ തിരിച്ച് അദ്ദേഹമാണെങ്കിൽ എന്നെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കി പോകുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. രൂപയോടാണെങ്കിൽ കല്യാണി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതിരുന്നതെന്ന്. രൂപ അപ്പോൾ പറയണ, സിറ്റുവേഷൻസ് ഒക്കെ മോൾക്ക് അറിയില്ലേ, നമ്മൾ ഒന്നിച്ചാൽ പിന്നെ വലിയ പ്രശ്നമാകും, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. കല്യാണി രൂപയുടെ അടുത്ത് പോയിട്ട് നടന്ന കാര്യങ്ങളൊക്കെ കിരണിനോട് പറയുന്നു. കിരൺ അപ്പോൾ പറയണ, അച്ഛനും അമ്മയും മിക്കവാറും ഒന്നിച്ചു കാണും, നമ്മളോട് പറയാത്തതാണ്, അമ്മയാണെങ്കിൽ അച്ഛനോട് പറഞ്ഞു കാണും, നമ്മളോട് പറയരുതെന്ന്. ഇപ്പൊ നമ്മളാണെങ്കിലും അച്ഛനെ അമ്മയും ഫോളോ ചെയ്യുന്നത് കൊണ്ടായിരിക്കും അമ്മയാണെങ്കിൽ അച്ഛനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചത്, നമുക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയായിരിക്കുമെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ ചോദിക്കുകയാണ്, അങ്ങനെ ആയിരിക്കുമോ എന്ന്. കിരൺ അപ്പോൾ ഉറപ്പിച്ച് പറയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും. കിരൺ പറയുന്നു, അച്ഛനും അമ്മയുമാണെങ്കിൽ ഒരുമിച്ച് ജീവിച്ചത് ഏഴ് വർഷം മാത്രമാണ്. അമ്മയാണെങ്കിൽ താലി വലിച്ചെറിഞ്ഞിട്ട് പോയതാണ്. ആ താലി അച്ഛൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരെയും വിവാഹം എനിക്ക് ഉറപ്പായിട്ട് നടത്തി കൊടുക്കണം, അതെന്റെ വലിയ ആഗ്രഹമാണെന്നൊക്കെ പറയുന്നു. പിന്നീട് ശരണ്യയുടെ വീട്ടിൽ പ്രകാശനെയും മുത്തശ്ശിയുമാണെങ്കിൽ ശരണ്യ പേടിപ്പിക്കുന്നുണ്ട്. ശരണ്യ പറയുന്നുണ്ട്, ഇന്ന് പൗർണമിയാണ്, അമാവാസിയുടെ ദിവസം ഞാൻ രണ്ടുപേരെയും ബ്ലഡ് കുടിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പേടിക്കുകയാണ്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, മനഃപൂർവ്വം നമ്മളെ ഈ വീട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടി ആരോ ചെയ്യുന്നതാണെന്നൊക്കെ.
അതിനുശേഷമാണെങ്കിൽ ശരണ്യ വിക്രം ഉറങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് വിക്രമിനെ ചവിട്ടി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. വിക്രം അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്റെ അച്ഛനെ അമ്മയും പേടിപ്പിച്ചിട്ടാണോ വരുന്നതെന്ന്. ശരണ്യ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പോകുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കോളാനെന്ന്. വിക്രമാണെങ്കിൽ വേറെ വഴിയില്ലാതെ കിടക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുലിന്റെ അടുത്തേക്ക് സരയു ചെല്ലുന്നു. സരയു ആണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ പോവുകയാണെന്ന്. രാഹുൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മനോഹറിനെ കൊണ്ടുപോകുന്നില്ലേ എന്ന്. സരയു അപ്പോൾ പറയാണ്, ഇവിടെ ഒരാൾ വേണ്ടേ, അച്ഛന് സഹായത്തിന് ഒരാൾ വേണ്ടേ എന്നൊക്കെ. സരയു പറയാണ്, ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത് അച്ഛന്റെ മനസ്സ് മാറാൻ വേണ്ടിയാണ്. അത് മാത്രമല്ല അച്ഛന്റെ അസുഖം എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റണം, അല്ലെങ്കിൽ അമേരിക്കയിൽ പോലും ഞാൻ കൊണ്ടുപോകത്തില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, അമേരിക്കയിൽ പോകുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. സരയുവിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. സരയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. സരയു പോയതിനു ശേഷം രാഹുൽ പതിയെ കട്ടിൽ നിന്നും എഴുന്നേൽക്കുന്നു. അതിനുശേഷം അലമാരയിൽ നിന്നും ഒരു മരുന്ന് എടുക്കുകയാണ്. താഴെ ചെന്നിട്ട് ഫ്രിഡ്ജ് തുറക്കുന്നു. അതിലാണെങ്കിൽ സരയുവിന് ഇഷ്ടപ്പെട്ട ജ്യൂസിലാണെങ്കിൽ ആ മരുന്ന് കലക്കുന്നുണ്ട്. സരയുവിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.